സൂപ്പർ ബിരിയാണി ആയിരുന്നു.
സാറേ ഞാനേ
കഴിച്ചിട്ടില്ല ഞാൻ ഇതുപോലത്തെ ഒരു ബിരിയാണി.
അത് ചെറിയ മട്ടൻ ബിരിയാണി ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. എൻ്റെ രണ്ട് കാര്യങ്ങളാണ് സാധിക്കേണ്ടത്.
ആ അത് പറയാം.
അതിനാണ് ഞാൻ രണ്ട് ബിരിയാണി ഞാൻ സാറിനായിട്ട് ഞാൻ അത് രണ്ട് ബിരിയാണി മേടിച്ചത്.
അതാണ് രണ്ട് ബിരിയാണി മേടിച്ചത്.
എന്നാ നോക്കുന്നേ?
ആ
അയ്യോ എൻ്റെ ആഗ്രഹം, എൻ്റെ ദൈവമേ.
ഇല്ല, ഞാൻ ഞാനൊരു കാര്യമായിട്ട് അതുപോലെ തന്നെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഏറ്റവും ഞാനിവിടെ കൊണ്ടുവരും കാണിക്കുന്നു പറയും. ഇയാളെ കോടതിയിലേക്ക് കൊണ്ടുവന്ന വഴിയാണ്.
ആ
അപ്പോൾ എന്തായാലും ശിക്ഷ കിട്ടുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കയറി കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങത്തുമില്ല.
അയ്യോ
അപ്പോൾ പുള്ളിക്ക് കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞോടോ.
സാറേ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ ഈ ടി വിയിലൂടെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ സാധിച്ചില്ല മാഡം.
ആ അയ്യോ
ഒരു ചെറിയ കേസിന് എന്നെ അകത്താക്കി.
അത് ശരി.
എന്നെ കേസ് എന്നാ?
ചെറിയ കേസോ?
ചെറിയ കേസ്,
ചെറിയ കുട്ടികൾക്ക് ചെറിയ പൊതി കഞ്ചാവ് ഞാൻ സ്കൂളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും.
കൊച്ചു പിള്ളേർക്ക് കഞ്ചാവ് സ്കൂളിൽ പൊതിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ് ചെറിയ കേസ്.
ചെറിയ കേസ്.
അതെ അതെ.
ഇതാണോ ചെറിയ കേസ്?
ആ അതാ പറഞ്ഞ സാറിന് വേണമെങ്കിൽ ഒരു ചെറിയ പൊതി തരാം, നല്ല എനർജി ആയിരിക്കും ഇവിടെ നിൽക്കുമ്പോൾ ഒരു പവർ.
എന്നാ സാറേ ഇത്?
അകത്താവണ്ടേ?
പിന്നെ വേണ്ടേ?
ആ അപ്പൊ ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. ഞാൻ ഇടിക്കൂല.
ഏ
ചുമ്മാ പറയുന്ന, എന്നെ വരുന്ന വഴിക്ക് കടയിലെ ഫ്രണ്ട് വരെ എടുത്തിട്ട് ഇടിക്കുമായിരുന്നു. രണ്ട് ബിരിയാണി മേടിച്ചു തന്നപ്പോൾ.
എടോ ഇടിക്കും ഞാൻ. എന്റെ പേരാ ഞാൻ പറഞ്ഞു, ഇടിക്കുള.
ആ
ആ ഇടിക്കൂളാ.
ആ ഇടിക്കൂള.
ഇടിക്കുള.
പിന്നെ ഈ പേരെന്താ സാറേ അശോക് കുമാർ എന്ന് എഴുതി വെച്ചേക്കുന്നേ?
സ്റ്റേഷനിലെല്ലാവരും എന്നെ അശോക് കുമാർ എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ്.
എൻ്റെ ഒരു ഒരു അപേക്ഷയും കൂടെ ഉണ്ട്. ഈ ജയിലിൽ ഞങ്ങൾ ഇനി പത്തിരുപത്തിനാല് വർഷം ഉണ്ടല്ലേ സാറേ?
എന്നാ പറഞ്ഞോ?
അതെ അതെ,
അപ്പൊ ജയിലിലും നിങ്ങളുടെ ഈ പ്രോഗ്രാം YouTube ഇലൂടെ കാണാനായിട്ടുള്ള ഒരു അനുവാദം നിങ്ങളൊന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് തരണം.
ആ ശരി.
അത്രയ്ക്കും നല്ല പരിപാടിയാണല്ലോ.
അതെ സാർ,
അപ്പൊ അപ്പൊ ഇതാണ് പുള്ളിയുടെയൊക്കെ ഒരു ആഗ്രഹം.
അതെ എല്ലാരും കണ്ടു.
അപ്പൊ എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ.
ഇനിയിപ്പോ എൻ്റെ ഒരു കാമുകിയുണ്ട്, ശ്രുതി, അവളെയും കൂടെ ഒന്ന് കാണണം.
അതെ, കാമുകിയെ പുള്ളി വിളിച്ചു വരുത്തുന്നുണ്ട് പുള്ളിയുടെ.
ആ
ഇനിയിപ്പോ കയറി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ.
ഈ കളസം കൊള്ളാം കേട്ടോ, ജംബോ സർക്കസിന്റെ കൂടാരം പോലത്തെ സാധനം സെറ്റാ.
കാണാൻ പറ്റത്തില്ല. അല്ല സാറേ, ഞാനൊരു തയ്യൽ കടയിലോട്ട് ചാടി കയറിയേ. അപ്പൊ എൻ്റെ തുണി മൊത്തം പറിച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന അവരൊരു വെട്ട് തുണി വെച്ച് പെട്ടെന്ന് നിക്കറടിച്ച് തന്നിട്ട് ഞാനിങ്ങനെ
ഇത് തോണ്ട അതിന്റെ കാമുകി വരും, തോണ്ട് വരും, ആ വരും.
ശ്രുതി ശ്രുതി
അയ്യോ
ബൈച്ചേട്ടാ, ഇതെന്താ ഇവിടെ? ഇതെന്തത് നാല് കൈ?
ഏ നാല് കയ്യേ എൻ്റെ ഇത് സാർ, ഇത് ലോക്കിട്ടേക്കുന്നുണ്ടോ മോളെ?
ആ
ശ്രുതി,
എന്തുവാണ് ബൈച്ചേട്ടാ ഇത്? നിങ്ങൾ എന്തിനാ ഇങ്ങനത്തെ ബിസിനസ് ഒക്കെ ചെയ്യാൻ പോയത്?
നീ ഒരാൾ കാരണം, നീ ഒറ്റൊരുത്തി കാരണമാണ് എന്നെ ഈ കുരിശ കയറ്റി.
ഞാനാ ഞാനെന്ത് ചെയ്ത്?
ആ നിന്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ കൂട്ടുനിന്നു, അതേ പറ്റിയത്. ഞാൻ മര്യാദയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നടന്ന ഒരാളല്ലേ. നിന്റെ ഒടുക്കത്തെ ആഗ്രഹം
എന്റെ ദൈവം, ഇങ്ങനെ വെറുതെ കണ്ണിച്ചോരില്ലാത്ത വർത്താനം പറയരുതേ. ഞാൻ എന്താ ആഗ്രഹമാ പറഞ്ഞത്?
പറ.
എന്റെ ഈ കഴുത്ത് നിറഞ്ഞു കിടക്കാൻ പാകത്തിൽ ഒരു ഡയമണ്ട് നെക്ലസ് ഞാൻ ആഗ്രഹിച്ച തെറ്റാണോ?
ഞാൻ
ഏയ് ഒരു തെറ്റുമില്ല.
തെറ്റാണോ ചേട്ടാ? ഞാനൊരു നല്ല കാമുകയല്ലേ?
പിന്നെ
സാറേ, ഞാൻ ചീട്ട് കളിക്കുമ്പോൾ മാത്രമേ ഞാൻ ഡയമണ്ട് കണ്ടിട്ടുള്ളൂ. ഈ പറഞ്ഞ സാധനം കണ്ടിട്ട് പോലുമില്ല. ഇത്രയും വലിയ കേസിൽ ഞാൻ പെട്ടുപോയി, പെട്ടതാണ് ഇവക്ക് വേണ്ടി, ഇവൾ ഒരാൾക്ക് വേണ്ടി.
നിങ്ങൾക്കറിയോ എന്റെ വീട്ടിൽ എനിക്ക് എന്തുമാത്രം കല്യാണാലോചന വന്നതെന്നറിയോ? ഒന്നും ഞാൻ സമ്മതിച്ചിട്ടില്ല ഈ ബൈച്ചേട്ടന് വേണ്ടിയിട്ട്. എന്തോരം ഞാൻ സ്വപ്നം കണ്ടതെന്നറിയോ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞുണ്ടായാ ഇടാനുള്ള പേര് വരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സി അല്ലേ ചേട്ടാ? ഫ്ലെക്സി അല്ലേ?
ഞാനല്ല അത്.
ഏ ഏ ഇതെവിടെ?
സാർ ഞാനല്ലേ ഇട്ടത് ഫ്ലെക്സി.
ഇത്
ആ ഫ്ലെക്സി.
എനിക്കൊരു കുട്ടി ഉണ്ടാവണം, ആ കുട്ടിക്ക് ഞാൻ ഇടും ഫ്ലെക്സി.
ഓ
അത്രയും ആഗ്രഹിച്ചാ ഞങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര വർഷം എടുക്കും പുറത്തിറങ്ങാൻ?
ബാ ചോദിച്ചു. ഇവൻ ഇനി എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തിനാല് വർഷം എടുക്കും.
ഇരുപത്തിനാല് വർഷോ?
ഇരുപത്തിനാല് വർഷം എടുക്കും.
ബൈചേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് തായ്ലൻഡിൽ ഹണിമൂൺ പോവാന്നല്ലേ പറഞ്ഞത്? ഇനി ഇരുപത്തിനാല് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കാശിക്ക് പോകേണ്ടി വരും.
ഇങ്ങനെയൊന്നും വരികയല്ലടി. നിന്നെ ഞാനൊരു സുരക്ഷിതമായ സ്ഥലത്താക്കിയിട്ടേ പോകുന്നുള്ളൂ. അതിനെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്.
എവിടെ?
ദാ നടുക്കിയിരിക്കുന്ന മനുഷ്യണ്ടല്ലോ, ആ മനുഷ്യൻ നിന്നെ നോക്കിക്കോളും.
ആ
സുരക്ഷിതമായിരിക്കും നീ ആളുടെ അടുത്ത്.
ആര്?
ഏത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ട് വരുമ്പോഴോ?
ആ ഇരുപത്തിനാല് വർഷം അദ്ദേഹം നോക്കിക്കോളും. നല്ല മനുഷ്യനാ.
പക്രുച്ചേട്ടൻ നോക്കിക്കോളൂ.
പക്രുചേട്ടൻ നോക്കും.
നല്ല മനുഷ്യനാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ വീട്ടിൽ സമ്മതിക്കൂല, വൈഫ് സമ്മതിക്കത്തില്ല.
അതെന്താ സാറ്?
പിന്നെ മകളാണ്, അവൾ ഒട്ടും സമ്മതിക്കൂല.
അല്ല അങ്ങനെ
ചെറിയ പ്രശ്നമുണ്ട് അങ്ങനെ. അതാ
വീട്ടുകാർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ അത് വിട്ടേരെ, അടുത്ത കേസ് പിടിക്കും.
ബിബിൻ സാർ റെഡിയല്ലേ? നല്ല
ഒന്ന്, ഭാരതത്തിലെ എല്ലാവരും അല്ലല്ല സഹോദരി സഹോദരന്മാരായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ.
അവിടെയും വിശ്വാസക്കുറവുണ്ട്.
ഉം ഉം
അതുകൊണ്ട് തന്നെ
നോക്കാം.
അല്ല പറ്റത്തില്ല,
ആ
പറ്റില്ല,
ഇല്ല,
അനക്കണ്ടാ.
വെറും ഇരുപത്തിനാല് വർഷത്തെ കേസേ ഉള്ളൂ.
അത് നടക്കൂല, ചിന്തിക്കണ്ട.
ഒരൊറ്റ ഭാരതത്തിന്റെ ഒരൊറ്റ സാധനത്തിൽ ഇട്ട് പുള്ളി രക്ഷപ്പെട്ടു.
അതെ, ഇല്ലായിരുന്നെങ്കി.
എന്നെ എന്ത് ചെയ്യാൻ പറ്റിയാലേ?
അപ്പൊ ഇനിയിപ്പോ ഫാമിലി ഇല്ലാത്ത ഒരാളെന്ന് പറയുന്നത്
ഉണ്ട്. ആര്?
ഫാമിലി അല്ല, കല്യാണം കഴിക്കാത്തത്.
കല്യാണം കഴിക്കാത്ത
എന്റെ ദൈവമേ, ഇരുപത്തിമൂന്ന് വർഷം അല്ലേ സാറേ?
ഷെട്ടി സാറ്.
ഇരുപത്തി ആ
ഇരുപത്തിനാല് വർഷം.
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വർഷം എൻ്റെ കുഞ്ഞിനെ നോക്കണം സാറേ.
ശ്രുതിയെ
ശ്രുതിനെ സാർ ഇങ്ങോട്ട് ഇറങ്ങി വരണം സാറ്.
അല്ല, ഇവരുടെ വിട്ടാൽ അത് അപശ്രുതിയാവും. ഞാനാണ് കറക്റ്റ്.
ആ thank you
അതേ,
സാറ്. എന്ന്
ഒന്നും തോന്നല്ലേ,
ഉള്ള ട്രെയിനൊക്കെ മുഴുവൻ ടാറ്റ കാണിക്കല്ലേട്ടാ.
കുഴപ്പമില്ല. ഇത് ചിലപ്പോ ലാസ്റ്റ് ട്രെയിൻ ആയിരിക്കേ.
ആ ഇല്ല, മനസ്സിലായി.
അല്ല, എനിക്ക് സാറിൻ്റെ മുഖത്ത് തന്നെ കാണുമ്പോൾ ആ ഒരു നന്മ ഫീൽ ചെയ്യുന്നുണ്ട് സാറ്.
കൊഴപ്പില്ല.
ഒരുപാട് നന്മയുള്ള കേട്ടോ.
കാരണം സാറിന് ചേരുന്ന കുട്ടിയാണ്. അത് ചേരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിർത്താൻ ചേരുന്ന കുട്ടിയാണ്.
എന്തിന്? ആ
ഇവളുടെ മുഖത്തെ ഒരു ഐശ്വര്യം നോക്കുക, അവളുടെ ചിരി മതിയില്ല. സാറിന് വീട്ടിൽ വരുന്ന ആൾക്കാർ അവർ നിലവിളക്ക് കാണുന്ന ഒരു പ്രതീതി ഉണ്ടാവും.
അല്ലേ, എനിക്കും
ഞാൻ നന്നായിട്ട് കത്തിച്ചു വയ്ക്കും. അത്
അതെ അതെ,
തോന്നുന്നുണ്ട് ഈ ചേട്ടന്റെ കൈകളിൽ ഞാൻ സുരക്ഷിതയായിരിക്കുമെന്ന്.
സുരക്ഷിതയായിരിക്കും. ആ ആ
ആ അത് മതി.
ആയിരിക്കുമെന്ന്
ഇല്ലേ?
ഒരുപാട് നിലവിളക്കുള്ള ആളാണ്,
ആയിരിക്കും.
ഏ വെട്ട അത് വേണം.
നല്ല വെട്ടമുള്ള ആളാണ്.
വെട്ടമുള്ള ആളുടെ അടുത്ത് ഏൽപ്പിച്ചല്ല, ഞാൻ സുരക്ഷിതനാ.
ആ ആ
പിന്നെ സാറേ, ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഞാൻ വരുമ്പോ ഇരുപത്തിനാലാമത്തെ വർഷം എനിക്ക് ഇതിനെ തിരിച്ച് തന്നേക്കണം.
പോറൽ സംഭവിക്കില്ല. ഞാൻ ടഫ്ലോൺ കൊട്ടി കിട്ടേ.
അതെ.
ആ
അല്ല, ഞാനേ ഒരു കാര്യം ചോദിച്ചോട്ടെ? കുഞ്ഞിനിടാൻ വെച്ചിരുന്ന പേരില്ലേ, അതങ്ങ് പറഞ്ഞു കൊടുത്തേരെ.
ആ കുഞ്ഞിന് പിന്നെ ഫ്ലെക്സി.
ഒരു
ഫ്ലെക്സി
ആ
ഫ്ലെക്സി.
ഒരു വർഷം കഴിഞ്ഞ് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരിട്ടോളൂല്ലോ.
തീർച്ചയായിട്ടും.
ഏതാ?
അല്ല പേരേ, കുഞ്ഞിനെ ഇടാൻ വെച്ചിരുന്ന പേര് ഞാൻ പറഞ്ഞു കൊടുത്തത് അത്. കാരണം ഒരു വർഷം കഴിഞ്ഞ ആവശ്യമുണ്ടെങ്കിൽ അവരിട്ടോളൂ എന്ന് പറയുമായിരുന്നു.
ആ ഏ ആ
മനസ്സിലായില്ല? ഈ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങത്തില്ലേ?
ഞാൻ ഇറങ്ങും.
ഇറങ്ങും.
ആ
അപ്പോ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഫ്ലെക്സി ആ കഥ പറഞ്ഞു തരും.
ആ
ഫ്ലെക്സിക്കുട്ടൻ.
ഫ്ലെക്സി കൂട്ടൻ ആ കഥ പറഞ്ഞു തരും.
എന്നോടോ?
ആ
ആ
എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ വൈചേട്ടാ, പോക്കോട്ടെ.
ആ
ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയാമോ?
അല്ല, ഞങ്ങൾ പോണം.
ആ
ഒന്ന് പറഞ്ഞു കൊടുത്ത സാറേ, എന്താണ് പുള്ളിയുടെ അവസ്ഥ എന്നുള്ളത്.
യഥാർത്ഥ അവസ്ഥയാണോ?
ആ
ഈ പുള്ളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവ് കച്ചവടം പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഒരു ജോസ് പ്രകാശിന്റെ അവസ്ഥയാണ്.
ആ ഞാൻ
ജോസ് പ്രകാശിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ബാലങ്കേ നായരുടെ വീട്ടിൽ ചെന്ന് കയറിയ ജയഭാരതിയുടെ അവസ്ഥയാണ് ഈ കുട്ടിക്ക്.
അതല്ലേ?
കല്യാണം കഴിക്കാതിരിക്കാൻ ഗുണം ഇപ്പോഴും മനസ്സിലായ?
മനസ്സിലായി.
ബാ,
വാ.
വാ
അല്ല സാറേ, ഈ ഈ ഫ്ലെക്സി എന്ന് പറഞ്ഞ എൻ്റെ കൊച്ചനല്ല, അത് എന്നാ കഥ പറയുന്നാവോ എനിക്ക് മനസ്സിലാ.
ആ ഉഗ്രാൻ ഒരു കഥയാവും പറയും
ആ അത് മതി.
അതെ
വരുമ്പോ.
ആ പോവാ മതി ഞങ്ങള്.
പോരെ? എന്നാ ആയിക്കോട്ടെ.
ഞാൻ നോക്കിക്കോളാം.
അതെ
ഓ പൊന്നു പോലെ നോക്കണം.
ബൈ.
നന്നായി കുളിപ്പിക്കും, ബാത്തബി ഇട്ട് കുളിപ്പിക്കും.
അവൻ
അതെ.
ആ കഥയുടെ പേരാണ് ജനിക്കാതെ പോയ അച്ഛൻ. അവന്മാരുടെ കഥയുടെ.
ജനിക്കാതെ ഫ്ലെക്സിയെ ഞാൻ താരാട്ട് പാടി ഉറക്കും
ഓ.
ഭയ്യ ഭയ്യ, നമുക്കൊരു ദീദിയെ കിട്ടി ഭയ്യ അതോ ലോകത്തേക്ക്.
രണ്ടുപേരെയും. എന്താ എങ്ങോട്ട്?
വാ, നമുക്ക് എങ്ങോട്ടെങ്കിലും വാ.
അങ്ങോട്ട് ഓടിപ്പോയാണ്.
എന്റെ പൊന്നു സ്വാമിയെ.